നമുക്ക് ആരംഭിക്കാം. ഇന്ത്യക്കാരനാണോ താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി?
അല്ല.
ഭാരതീയൻ?
അതെ.
കമലഹാസൻ?
അല്ല അല്ല.
മലയാളി?
അല്ല.
നേപ്പാളി, എരപ്പാളി, വഴക്കാളി അങ്ങനെ എന്തെങ്കിലും സ്വഭാവമുള്ള വ്യക്തി?
ഏയ്, അങ്ങനെയുള്ള ആളൊന്നുമല്ല.
പുരുഷൻ?
പുരുഷനാ.
വെട്ടൂർ പുരുഷൻ?
അല്ല.
താങ്കൾ വിവാഹിതനാണോ?
അല്ല.
കുട്ടികൾ?
4 പേര്.
കലാസാഹിത്യം, സാമൂഹിക, മതപരം, ആത്മീയം ഇതിലേതെങ്കിലും ഒന്നാണോ അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല?
അല്ല.
രാഷ്ട്രീയം, രാജാവ്, പടയാളി, സ്വാതന്ത്ര്യ സമരസേനാനി?
അതെ.
സ്വാതന്ത്ര്യ സമരസേനാനിയാണോ?
അറിയാല്ലേ? എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേ?
സ്വാതന്ത്ര്യ സമരസേനാനിയാണ് അല്ലേ? അദ്ദേഹം ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട് അല്ലേ പേഴ്സൺ?
ഉണ്ടോ? ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കണം, ഒന്നും പാടില്ല.
പിന്നെ ഞങ്ങൾ ഈയിടെയായിട്ട് കണ്ടുമില്ല, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവരൊന്ന് ചോദിക്കും. ഉണ്ടായിരിക്കും അപ്പാ, ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ഓക്കെ, ഉണ്ടായിരിക്കുമെന്നാണ്.
ഇല്ല ഇല്ല ഇല്ല, സത്യമായിട്ടും ഇല്ല.
ഇല്ല, ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
ഉണ്ടോ? ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഇല്ലായിരിക്കും അല്ലേ? ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, അത്രേ ഉള്ളൂ. എനിക്ക് നമുക്ക് എന്തുകൊണ്ടും ഞാൻ പറയാൻ തയ്യാറാ.
ഓക്കെ, ഉണ്ട് എന്നാണ് ഉത്തരം അല്ലേ?
ആ, ഉണ്ടോ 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 ഉണ്ടോ?
ആ, പറഞ്ഞോളൂ.
ഞാൻ പറയണല്ലേ?
ആ,
ഉണ്ടോ? ഉണ്ടില്ല. പോ.
പക്ഷെ എൻ്റെ ചോദ്യം അതല്ല പേഴ്സൺ, ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, ഏതെങ്കിലും ഒന്ന് പറയുക.
ഇല്ല.
മലയാള സാഹിത്യത്തിന് ഒരു പുതിയ വാക്ക് സമ്മാനിച്ചിരിക്കുകയാണ് പേഴ്സൺ ഉല്ല. മിസ്റ്റർ പേഴ്സൺ, ഞാനൊന്ന് ചോദിച്ചോട്ടെ?
എന്താ ചോദിക്കൂ.
ഒന്നാനാം കുന്നുമേൽ ഓരടി കുന്നുമേൽ ഓരായിരം കിളി കൂടുവെച്ച് കൂട്ടിനിളങ്കിളി താമരപ്പങ്കിളി താന്നിരുന്നാടുന്ന പൊന്നോല, എന്തു മനസ്സിലായി?
അത്ര പത്ര തവലാജി ചുക്കുണ സാറാമാൻ കോട്ട എല്ലാം മനസ്സിലായോ?
ഇല്ല.
ഇതുപോലെ തന്നെ എനിക്കൊന്നും മനസ്സിലായില്ല. എന്തെങ്കിലും പറയുമ്പോൾ കിട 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 ഇങ്ങോട്ട് പറഞ്ഞാൽ പോരാ, ഇടയ്ക്കൊക്കെ ഒരു ശ്വാസം വിടാം. ശ്വാസം വിടുന്നത് നല്ലതാ.
ഓക്കെ അല്ലേ?
ആ ആ, അടുത്ത ചോദ്യം.
ശ്വാസം വിടുന്നല്ലാണ്. ഓക്കെ, എൻ്റെ അടുത്ത ചോദ്യം. താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി ഒരു അല്പവസ്ത്രധാരിയാണോ?
മനസ്സിലായില്ല.
ലോകപ്രശസ്ത നടിമാരെ പോലെ ഷക്കീലെ മറിയം രേഷ്മ,
ആരാ ആരാ ആരാ?
ഷക്കീലെ മറിയം രേഷ്മയും സിന്ധുവിനെ,
പെട്ടെന്ന് പറയാതെ പതുക്കെ പറ.
മിസ്റ്റർ പേഴ്സൺ, ഷക്കീലെ മറിയം രേഷ്മയും സിന്ധുവിനെയും പോലെ വളരെ കുറച്ച് വസ്ത്രങ്ങൾ മാത്രം ധരിക്കുന്ന വ്യക്തിയാണോ താങ്കളുടെ മനസ്സിലുള്ളത്?
അതെ.
ആണ് അല്ലേ? അദ്ദേഹം ഒരു കരണത്തടിച്ചപ്പോൾ മറുകരണം കാണിച്ചു കൊടുത്ത വ്യക്തിയാണോ?
അതെ.
യെസ് അല്ലേ?
നോ.
നോ?
എസ് അല്ലേ? എസ്സാ?
യെസ് അല്ലേ?
No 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 ഇല്ലല്ലോ, എസ് അല്ലേ?
നോയാണ്. യെസ് അല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
എസ് ആണെങ്കിൽ ചിലപ്പോൾ നോ ആയിരിക്കും. ചിലപ്പോൾ എന്നാ ഈ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഒരു നോ പോലെ തോന്നും. അതുകൊണ്ട്
ഓക്കെ പേഴ്സൺ, ഞാൻ സൂക്ഷിച്ചു നോക്കുന്നില്ല, പറഞ്ഞോളൂ. യെസ് യെസ്,
യെസ് നോ അല്ല, എസ് നോയും പിന്നെ എസ്.
ആ പറഞ്ഞോളൂ.
എൻ്റെ ദൈവം, ഇത് വരണ്ടായിരുന്നു.
ആ
എസ്സും നോയും എല്ലാം മനസ്സിലായും.
Snow
Mister Pitson, yes or no, ഇതിലേതെങ്കിലും ഒന്ന് പറയുക.
ആ ഓർ പോരെ.
ഛേ, അദ്ദേഹത്തിന്റെ കയ്യിലെ അദ്ദേഹത്തിന് താങ്ങായി തണലായി എന്തെങ്കിലും ഉണ്ടായിരുന്നു പിറ്റ്സൺ?
ഉണ്ടായിരുന്നു
ഈ ലോകപ്രശസ്ത കോമഡി താരം ചാർലി ചാപ്ലിൻ്റെ തലയിലൊരു തൊപ്പിമാരെ വിസ്മയിപ്പിക്കാൻ, ചിരിപ്പിക്കാൻ, രസിപ്പിക്കാൻ കയ്യിലൊരു സ്റ്റിക്കും ഉണ്ടായിരുന്നു. അതുപോലെ ഇദ്ദേഹത്തിന് താങ്ങായി തണലായി എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
I mean stick.
അറിയാല്ലേ, എന്നിട്ട് അങ്ങ് കളിപ്പിക്കുക.
ഒരു സ്റ്റിക്കുമെന്തി നടക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ മനസ്സിലെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ മിസ്റ്റർ പിറ്റ്സൺ?
അതെ. ആ
അദ്ദേഹത്തെ സാധാരണഗതിയിലുള്ള മരണത്തിൽ പെടുത്താമോ?
പെടുത്തണോ?
പെടുത്തണമെന്നോ?
അല്ല, പെടുത്തണ പെടുത്താം, പെടുത്തണ പെടുത്തണ്ട, അത്രേ ഉള്ളൂ. എന്തുവേണം സാർ തീരുമാനിക്കുക.
പെടുത്തണ്ട, പെടുത്തണ്ട അല്ലേ?
പെടുത്തണ്ടെന്നേ, പെടുത്തണ്ട. പക്ഷെ പെടുത്തിയേക്കാം, പെടുത്തിയേക്കാം.
ഓക്കെ, അദ്ദേഹം
നമ്മൾ പെടുത്താതിരിക്കേണ്ട വല്ല കാര്യമുണ്ട്? പെടുത്തുന്നതല്ലേ. ചിലപ്പോൾ പെടുത്താതിരുന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് വല്ല ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പെടുത്തണ്ടെന്നേ, പെടുത്തണ്ട.
ഓക്കെ പെടുത്തിയേക്കാം അല്ലേ?
പെടുത്തി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാവും.
പെടുത്തണ്ട എന്നാണ് ഉത്തരം അല്ലേ?
പെടുത്തണ്ട, അത്ര തന്നെ. പക്ഷെ പെടുത്തണം, പെടുത്തണം, പെടുത്തണം കേട്ടോ, പെടുത്തണം.
ഓക്കെ, അദ്ദേഹത്തെ
അല്ലേ ശരിയാത്തില്ല.
പെടുത്തണം, പെടുത്തണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം.
പെടുത്തണ്ടേ? പെടുത്തണ്ടെങ്കിൽ പിന്നെ പെടുത്തി
ആ, അദ്ദേഹത്തെ സാധാരണഗതിയിലുള്ള മരണത്തിൽ പെടുത്തി അല്ലേ?
പെടുത്തി, അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു സ്റ്റിക്കുമെതി നടക്കുന്ന, ഒരു കരണം തടിച്ചപ്പോൾ മറുകരണം കാണിച്ചു കൊടുത്ത അല്പവസ്ത്രധാരിയായ അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായി കാണും, എനിക്കറിയാം, എൻ്റെ മനസ്സിലുണ്ട്.
ആ
പറയട്ടെ പേഴ്സൺ, മറ്റാരുമല്ല, ശ്രീ ഗോപാലകൃഷ്ണ ഗോഖലെ. കറക്റ്റ്?
ഗോപാലകൃഷ്ണ ഗോഖലെയോ?
ആ,
എടാ, ഏത് കൊച്ചു പിള്ളേരോട് ചോദിച്ചാലും അറിയാം ഇത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണെന്നുള്ള കാര്യം. മനസ്സിലായോ?
ഒരു പ്രാവശ്യം.